ഇതെന്തൊന്ന് സാധനോടെ, മൂന്ന് ടയറുള്ള ബൈക്ക്. ഓ, ഇതും അങ്ങനെ തന്നെ കണ്ടീഷൻ കേട്ടോ. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ അലായാണ് ഇരിക്കുന്നത്, ബെൻസിൻ്റെ ഒക്കെ അലായാണ് ഇരിക്കുന്നത്. നമസ്കാരം, ഇപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നത് നമ്മുടെ ഷാർജയിലെ ഇൻഡസ്ട്രി ഏരിയ ഫോറിൽ കുറേ സ്ക്രാപ്പ് കാറുകളും, അതിൻ്റെ സ്ക്രാപ്പല്ല, അത് അമേരിക്കയിലെ ടോട്ടൽ ലോസ് ആയിട്ടുള്ള കാറുകൾ ഇവിടെ യൂസ്ഡ് കാർ ആക്സിഡൻറ്റ് കണ്ടീഷനിൽ തന്നെ കിടക്കുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു അതേപോലത്തെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് കുറച്ച് റിക്വസ്റ്റുകളും കുറച്ച് മെസ്സേജുകളൊക്കെ വന്നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും ആ സ്ഥലത്ത് തന്നെ. അപ്പോൾ എത്രത്തോളം അന്ന് നമുക്ക് യാദൃശ്ചികമായിട്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നതും ഞാൻ പോയി കുറച്ച് വീഡിയോ എടുത്തത്. അവിടെ ആ പരിസരത്ത് ആരും ഇല്ലായിരുന്നു. അങ്ങനെ മൊബൈൽ ഫോൺ ഞാനിങ്ങനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തത്. കാര്യം നമുക്കങ്ങനെ പബ്ലിക്കലി അങ്ങനെ എടുക്കാൻ പറ്റുന്നതല്ല. ചിലപ്പം ലീഗലി ഇല്ലീഗലി ഒക്കെ ആയിട്ട് ആൾക്കാരുടെ വണ്ടികൾ കൊണ്ടിട്ടിട്ടുണ്ടാവും. വേറൊരു കേസുണ്ട്, ഞാനിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് മൊബൈലിലല്ല, ഇപ്പം ഈ കാണുന്ന മൊബൈലാണ്. അതിനുശേഷം മൊത്തം ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ഈ നമ്മുടെ മെറ്റാ റേബാൻ്റെ ക്ലാസ്സിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് എത്രത്തോളം നമുക്ക് ഷോപ്പിൽ കയറാൻ പറ്റും, എത്ര കാറ് കാണാൻ പറ്റും, ഏത് കണ്ടീഷൻ കാറാണെന്നൊന്നും അറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും നെക്സ്റ്റ് നമ്മൾ നമ്മുടെ മെറ്റാ റൈബാൻ എടുക്കുന്നു, ഓണാക്കുന്നു. നമ്മളിതിൽ ഷൂട്ട് ചെയ്താകുമ്പോഴത്തേക്ക് കണ്ണിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരും അറിയില്ല. ആ ഇപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം മൊബൈലിൽ. എൻ്റെ ട്രൈപോഡും എല്ലാം നിങ്ങൾക്കൊന്ന് ഈ കണ്ണാടിയിലൂടെ കാണിച്ചു തരാം. റെക്കോർഡിങ് ഓണായി, ഇതാ ലൈറ്റ് എത്തി. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ട്രൈപോഡ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ സ്റ്റിയറിങ്, കാറിൻ്റെ സ്റ്റിയറിങ്ങിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇറങ്ങാം ഗൈസ് വണ്ടിക്കകത്തുനിന്ന്. ഇതൊരു ഫർണിച്ചർ കോംപ്ലക്സ് ആണ്. ഇവിടെ കംപ്ലീറ്റ് ഫർണിച്ചർ ഷോപ്പുകളാണ് ഈ കാണുന്നത് ഫുള്ള്. ഇതൊരു ലക്ഷറി കാറിൻ്റെ ഷോറൂമാണ്, യൂസ്ഡ് കാർ ഷോറൂമാണ് ഈ കാണുന്നത്. അത് ഇതേപോലെ തന്നെയാണ്, മറ്റേ ആക്സിഡൻറ്റ് കാറുകൾ ഒരു റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്നതിൽ ഒരു ഒന്ന് രണ്ടെണ്ണം മാത്രമേ ആക്സിഡൻറ്റ് കണ്ടീഷനിലുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇട്ട് അവർ പണിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പുറത്തിട്ട് പണിഞ്ഞ് ഇവിടെ കൊണ്ട് വരുന്നതായിരിക്കാം. ഇത് ബെൻസും റേഞ്ച് റോവറൊക്കെയാണ് കൂടുതലും ഇതിനകത്ത് കിടക്കുന്നത്. കൂടുതലും ബെൻസാണ് കിടക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല. ഞാൻ കുറച്ച് മുമ്പ് വന്നതാണ്, അവിടെ ക്ലോസ്ഡ് ആണ്. ഇവിടെ നിന്ന് ഈ ഭാഗത്തോട്ട് പോകുമ്പോഴത്തേക്കും മൊത്തത്തിനകത്തെ കാറിൻ്റെ ഷോറൂമുകളാണ്. എന്താ റാപ്റ്റർ ആണോ? റാപ്റ്റർ നമ്മുടെ മല്ലു ട്രാവലർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി, ഇവിടെ നാട്ടിക്കൊണ്ടുവന്ന വണ്ടി അതേപോലത്തെ വണ്ടിയാണ്. അതൊക്കെ ഒരുപക്ഷെ ഇതേപോലെ എടുത്തതായിരിക്കാം ആയിരിക്കാം, എനിക്കറിയില്ല. എൻ്റെ ഒരു അറിവിൽ ടെസ്ല കിടക്കുന്നുണ്ട്. ടെലാസിൻ്റെ ഫ്രണ്ടിൽ ടെസ്ല രണ്ടെണ്ണം. അതും ഇനി ടെലാസാണോ പറയാൻ പറ്റില്ല. ചാർജ് കുത്തിയിട്ടേക്കാണ് ടെസ്ല. മാറ്റ് ബ്ലാക്കും ഗ്ലോസി ബ്ലാക്ക്.
ഈ ഭാഗത്തൊക്കെ ഇതിനകത്ത് കാറുകൾ കിടക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ട ഒരു എഫ് ജെ ക്രൂയിസർ കിടക്കുന്നുണ്ട്. ടയറൊക്കെ കയറ്റി ഹൈറ്റൊക്കെ പൊക്കി വെച്ച് അടിപൊളിയല്ലേ. ഇവിടെ കൂടുതൽ വർക്ക്ഷോപ്പുകളാണ്. കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ഇതേപോലത്തെ വണ്ടികൾ വരും. ഇവിടെയൊക്കെ എൻജിനൊക്കെ റീപ്ലേസ് ചെയ്യുന്നതിനൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന നൂലാമാലകളൊന്നുമില്ല. എൻജിൻ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതെടുത്ത് കളയുക, അതേ മോഡൽ വണ്ടി വേറൊരു എൻജിൻ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. മർഹബ ഓഷൻ. ഇവിടെ വണ്ടി ഇവിടെ വന്ന് ലേലത്തിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ലേലത്തിൽ വാങ്ങിക്കുന്നതാണോ അത് ലേലത്തിൽ വണ്ടി കൊണ്ട് ഇട്ടേക്ക് ലേലത്തിൽ പിടിച്ചുകൊണ്ട് ഇട്ടേക്കാണെന്ന് അറിയില്ല. ഫുൾ ആക്സിഡൻറ്റ് കണ്ടീഷനായിട്ടുള്ള വണ്ടികളായിരിക്കും കിടക്കുന്നത് മൊത്തം. കണ്ടാ ഫുൾ ആക്സിഡൻറ്റ് കണ്ടീഷൻ. ഇതിനകത്തൊക്കെ ഞാൻ കയറിയതാണ്. അപ്പോൾ അവർ അകത്തോട്ട് കയറ്റില്ല. നമുക്ക് ഇവിടെ വന്ന് നോക്കാനേ പറ്റുള്ളൂ അകത്തോട്ട്. കണ്ടോ ഈ ഒരു ഏരിയയിലൂടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കാണുന്നതാ ഇങ്ങനെ സാധനമാണ്. കണ്ടോ ഈ കാറുകളെ കളിപ്പാട്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിക്കൊണ്ട് നിൽക്കുന്നതായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ ചാൻസ് ഉള്ള കാഴ്ച. ഈ സാധനം ഉപയോഗിച്ച് കുത്തി പൊക്കിക്കൊണ്ട് പോകും. കണ്ടോ ഇതൊക്കെ ആക്സിഡൻറ്റ് വെഹിക്കിളാണ്. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്തതാണ്. കിടക്കുന്നുണ്ടോ, ഇത് ഇടി ഇടിച്ച് കിടക്കുന്നതാണ് കണ്ടോ. ഇത് കംപ്ലീറ്റ് ഇത് കണ്ടോ, ഒരു ക്യാമറ കിടക്കുന്നു. ഇത് അടുത്ത വണ്ടി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടോ ഇതിൻ്റെയൊക്കെ അവസ്ഥ നോക്കിയോ. ഈ ഒരു ഏരിയ മൊത്തം ഇതാണ്. മുകളിലൊക്കെ അടുക്കി വെച്ചേക്കണുണ്ടോ. നമ്മളെല്ലാം തട്ടുംപുറത്ത് കളിപ്പാട്ടം പറക്കി വെക്കൂലേ കൊച്ചിയിലെ ചെറുതിലേക്കുള്ള നമ്മൾ ഓടിച്ച കളിപ്പാട്ടമൊക്കെ തട്ടുംപുറത്ത് പറക്കി വെക്കുന്ന കണക്ക് പറക്കി വെച്ചേക്കുന്നുണ്ടോ. ഇത് എനിക്കൊന്നൊരു സ്ക്രാപ്പാണ്. അതുകൊണ്ട് ഒരുത്തൻ പൊക്കി കൊണ്ടുവരണം എന്തോ സാധനം. ഇത് കംപ്ലീറ്റ് സ്ക്രാപ്പ് സാധനങ്ങളാണ് ഈ വണ്ടിയിലേക്ക്. ഇവിടെ കംപ്ലീറ്റ് ഏത് ഇപ്പോൾ ഇതിപ്പോൾ ജീപ്പാണ് മൊത്തം അടുക്കി വെച്ചേക്കുന്നത് രണ്ടെണ്ണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വാഹനത്തിൻ്റെ എഞ്ചിനോ സ്ക്രാപ്പ് ഐറ്റംസോ എല്ലാം വേണമെങ്കിൽ നമുക്കത് വാങ്ങിക്കാം. ഇതെന്തോ സാധനം, ഏതാണ്ടൊരു മൂട്ട ഇവിടെ കിടക്കുന്നു. ഇതെന്താ കിയയുടെ സോൾ. ഇതെന്തോന്ന് മൂട്ടേ, ഇതൊരു മൂട്ട. ഇത് കിയയുടെ ഏതോ ഒരു കാറാണ് ഈ കിടക്കുന്ന. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മോഡലാണ്. ഓ ഇത് കൊള്ളാലോ, ബാക്കൊക്കെ അടിപൊളി കേട്ടോ. ഇതേത് വണ്ടി? കിയ കെ ഫൈവാ. പേരൊന്നും കാണുന്നില്ല. എല്ലാം എയർ ബാഗ് ചാടിയ വണ്ടിയാണ്. കണ്ടോ, ഇത് ഹുണ്ടായിയുടെ വണ്ടി. ഹുണ്ടായി, കിയ ഇതൊക്കെ തന്നെയാണ് കൂടുതലും വരുന്നത്. അൾട്ടിമ, നിസാൻ്റെ അൾട്ടിമ ഇതൊക്കെ. പിന്നെ റോഗ് എന്ന് പറഞ്ഞൊരു കാറ്, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇത് ഹുണ്ടായിയുടെ, ഇത് ഏതാണെന്നറിയില്ല. എൻജിൻ വരെ ഇളക്കി താഴെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊന്ന് ബാക്കിൽ പോയി നോക്കാം. ഇവിടെ ആരെയും കാണാനുമില്ല. അതുകൊണ്ട് അവിടെയും തട്ടും പുറത്ത് വണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കിയയുടെ ഫോർട്ട്, കിയ ഫോർട്ട്. ഇത് നിസാൻ്റെ പെട്രോളാണ് തോന്നുന്നത് കിടക്കുന്നത്.
ഞാൻ അവനടുത്ത് ചോദിച്ചതേ നിസാൻ്റെ റോജ് ഉണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. റോജ് എന്നാണ് കേട്ടോ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ, റോഗല്ല, റോജ്. അമേരിക്കൻ വണ്ടിയാണ് റോജ് എന്ന് പറയുന്നത്. അത് പിന്നെ നമ്മുടെ യു എയിൽ വരുമ്പോൾ അതിനെ നിസാൻ്റെ എക്സ്ട്രയിൽ, അതായത് നമ്മുടെ നാട്ടിലിപ്പം പുതുതായിട്ട് ഇറങ്ങിയ എക്സ്ട്രയില്ലേ, അതാണ് ഈ സാധനം. അത് അമേരിക്കയിലാകുമ്പം റോജ് എന്ന് പറയും, യു എയിലും നമ്മുടെ ഇന്ത്യയിലൊക്കെ അതിന് എക്സ്ട്രയിൽ എന്നാണ് പറയുന്നത്. ഇതാണ് പറഞ്ഞത്. അതിൻ്റെ പ്രൈസ് ഒന്നും അറിയില്ല. ഞാൻ ചുമ്മാ അവൻ്റെ അടുത്ത് ചോദിച്ചത് ഈ വണ്ടി അവൈലബിൾ ആണോ എന്നാണ് ചോദിച്ചത്. എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അല്ലാതെ നമുക്ക് കയറി നോക്കാൻ പറ്റില്ല. തന്നെ കണ്ട വണ്ടിയിലടുക്കി വെച്ചേക്കുന്നുണ്ട് തട്ടും പുറത്ത്. ഇതൊക്കെ എങ്ങനെ ഓ മറ്റേ സാധനം വെച്ചിട്ട് പൊക്കി കയറ്റി വെച്ചേക്കുന്നതായിരിക്കും. ഇത് two thousand twenty four model Fox വാഹനമാണോ? അല്ല, കിയ. കിയയുടെ ഏത് വണ്ടി? Kia Forte. ഇത് മിക്കവാറും അമേരിക്കയിൽ ഫോർട്ട് എന്നായിരിക്കും അറിയപ്പെടുന്നത്. ഇവിടെ വേറെ എന്താ, ഇത് എലാൻട്രയാണ് കാണുന്നത്. ഓഹ്, ഇതും അങ്ങനെ തന്നെ കണ്ടീഷൻ കേട്ടോ. നോ കീ, കീ ഇല്ല കേട്ടോ ഇതിന്. ഇത് ഏത് വണ്ടി? ഇത് ഏതെന്നറിയില്ല ഗൈസ്. ആ, ഇത് ഔട്ട്ലാൻഡർ, മിത്സുബിഷി ഔട്ട്ലാൻഡറായി കാണുന്നത്. ഇത് കിയ സ്പോർട്ടേജ് അല്ല, ഫോർട്ട്. ഇതെല്ലാം ഇത് തന്നെയല്ലേ കാണുന്ന ഫോർട്ട്. ഇതെന്ത് സൈക്കിളാണ്? അല്ല, നമുക്ക് സൈക്കിളിന് ടയർ അടിക്കി വെച്ചേക്കുന്നു. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറാണ് കേട്ടോ ഇത്. ഇത് ഏത് വണ്ടി? ഇതും അത് തന്നെ ഔട്ട്ലാൻഡറാണ് ഈ കിടക്കുന്നത്. കിയയുടെ വേറെ ഏതൊരു കാർ കിടക്കുന്നുണ്ട്. ഉഫ്, നടക്കാനും വയ്യ. ആ, തുറന്നിടക്കുക തന്നെ. ഇൻറ്റീരിയർ കണ്ടോ ഗൈസ്, ഇതാണ് ഇൻറ്റീരിയർ ഇതിൻ്റെ. അത് സൈഡ് ഇവിടുത്തെ എയർ ബാഗ് റിമൂവായി. പിന്നെ സ്റ്റിയറിംഗ് എയർ ബാഗ് വന്നു. പനോരമിക് സൺറൂഫ് അല്ല ഈ വണ്ടി. ഏത് വണ്ടിയാണെന്നൊന്നും അറിയില്ല. കിയയുടേതാണ്. ഇതിൽ ഇടി ബാക്കിലല്ല വന്നേക്കുന്ന, ഫ്രണ്ടിലാണ്. ഇതാണ് വണ്ടി. ഇത് അൾട്ട് മറ്റേ ക്യാമറയാണെന്ന് തോന്നുന്നു. സോറി, ക്യാമറയിൽ ഇത് കൊറോളയാണെന്ന് തോന്നുന്നു. കൊത്തി പറിച്ചു കളഞ്ഞു തോന്നുന്നു. കോഴി കൊത്തിയാണെങ്കിൽ കൊത്തി കളഞ്ഞു. എന്തോ ഇത് ഫുള്ള് കുട്ടിയാണല്ലോ. ഇതും ക്രഷ് ചെയ്ത് കളഞ്ഞു, ചുരുട്ടി. ഇത് കൊറോള. ബെൻസ് എടുക്കണുണ്ട്. മോഹൻലാലിനെ പോലെ ചരിഞ്ഞെടുക്കുന്നുണ്ട് ഒരു ബെൻസ്. അല്ല, ഇടിച്ച് ഷോക്ക് ഓപ്സറൊക്കെ തകർത്തളഞ്ഞുണ്ട് ബെൻസ്. ഇത് അൾട്ടിമയാണെന്ന് തോന്നുന്നു. ഇത് ഹുണ്ടായിയുടെ ടക്സൺ. ഈ കിടക്കുന്ന ടക്സണാണ്. എയർ ബാഗ് എല്ലാം ചാടിയിട്ടുണ്ട്. ഓ, അവിടെയും ചുരുട്ടി വെച്ചേക്കുന്നു എയർ ബാഗ്.
പക്ഷേ ഇവിടെ ഇത് വലിയ രീതിയിൽ ഇടിച്ചിട്ടില്ല കേട്ടോ, ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ് കണ്ട സെല്ലോ ടേപ്പിട്ടൊക്കെ ഒട്ടിച്ചിട്ടിരിക്കുന്നു ഡിക്കിയൊക്കെ. അപ്പോൾ ഇതാണ് ഇവിടെ ഇത്ര കാറുകളേ ഉള്ളൂ. ഇത് വേറെ ഇവിടെ തട്ടുംപുറത്തും ഉണ്ട് എലാൻഡ്രയൊക്കെ കണ്ട അടുക്കി വെച്ചേക്കണുണ്ട്. ഇത് കാണുമ്പോൾ ചെറുതിലെ അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കളിപ്പാട്ടം കാറുകളുണ്ട്. അതെൻ്റെ അമ്മ തട്ടുംപുറത്ത് ഇങ്ങനെ അടുക്കി വയ്ക്കുമായിരുന്നു, ഞാൻ എടുക്കാതിരിക്കും, എന്നിട്ട് നശിപ്പിക്കാതിരിക്കും. അതേപോലെ ഉണ്ട്. ഇത് നശിപ്പിച്ച കാറെല്ലാം അവിടെ പറക്കി അടുക്കി വെച്ചേക്കുന്നു. മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതലും ഇവിടെ എക്സ്പോർട്ട് ചെയ്ത് അല്ല ഇമ്പോർട്ട് ചെയ്യുന്ന ആക്സിഡൻറ്റ് കാറിൽ അമേരിക്കയിൽ നിന്ന് ടൊയോട്ട, കിയ, പിന്നെ ഹുണ്ടായി, നിസാൻ, വല്ലപ്പോഴും മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ ഷെവർലയും പാത്ത് ഫൈൻഡറാണ് ഈ കിടക്കുന്നത്. പണ്ട് മാമൻ്റെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു, സുല്ല മാമൻ്റെ കയ്യിൽ പാത്ത് ഫൈൻഡർ. പാത്ത് ഫൈൻഡർ ഉണ്ടാ പാത്ത് പതുങ്ങി കണക്ക് കിടക്കുന്നു. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടപ്പുണ്ട് കുറേ കാറുകൾ. അപ്പോൾ ഇതാണ്, ഇതൊരു ഷോപ്പാണ്. ഇവിടെ കളക്ഷൻ കുറച്ച് കുറവാണ്. ഒരു മസ്താങ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാടുണ്ട്, ഇപ്പുറത്ത് കിടപ്പുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് കയറാനായിട്ടുള്ള അനുവാദം ഇല്ല. അങ്ങനെയാണ്. ഇതും യൂസ്ഡ് കാറിൻ്റെ ഷോറൂമാണ്. ഇതുകൊണ്ട് കൺ ഇതിൽ റിക്കവറിയിലേക്ക് കൂടെ പോകണുണ്ട്. ആരെങ്കിലും പർച്ചേസ് പർച്ചേസ് ചെയ്താണെങ്കിലും മെക്കാനിക്കൊക്കെ വന്ന് നോക്കിയിട്ട് ഇത്ര രൂപയുടെ പണിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസയും കൊടുത്ത് എടുത്തുകൊണ്ട് പോണതായിരിക്കും. നല്ല പൊടിയാണ് കേട്ടോ ഇവിടെ, കച്ചയാണ്. കാറ്റടിക്കുമ്പോൾ പൊടി ഇങ്ങനെ പറന്നു വരുന്നുണ്ട്. ഇതെങ്ങോട്ടാണ് പോണത് എനിക്കറിയില്ല. ഇതോ അവിടെ ഒരു ഡിഫൻഡർ ഇരിക്കണമൊക്കെയാണ് തട്ടുംപുറത്ത്. എൻ്റെ അമ്മയിലും ഒന്നുമില്ല കേട്ടോ. ഡിഫൻഡർ എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ എന്തെല്ലാം ആഡംബരം കാണിക്കുന്നു. ഇതൊന്നും മതില, ഞാൻ വിചാരിച്ചു മതിലിറങ്ങി ഇറങ്ങി പോണമെന്ന്. കണ്ട ഡിഫൻഡർ ഇരിക്കണുണ്ട് ഗൈസ്. റേഞ്ച് റോവർ ഡിഫൻഡർ കയറാൻ വല്ല വഴിയുണ്ടാന്ന് നോക്കട്ടെ. എന്തെല്ലാം കഷ്ടപ്പാടാണ് ഗൈസ്. എൻ്റെ ഷൂ മൊത്തം പോയി. ഈ കാണുന്നത് യൂസ്ഡ് കാറിൻ്റെ ഷോറൂമല്ല, ഇത് സ്ക്രാപ്പാണ് ഈ കാണുന്നത്. അറബി വരെ സംസാരിക്കേണ്ടി വന്നു ഭഗവാനെ. ഇത് സ്ക്രാപ്പാണ് ഗൈസ് ഈ കാണുന്നത്. പിന്നെ ഇതും സ്ക്രാപ്പാണ്. നമ്മൾ റേഞ്ച് റോവറിൻ്റെ പകുതി മുറിച്ച് വെച്ചേക്കുന്നുണ്ട്, എഞ്ചിൻ പുറത്ത് പകുതി, പകുതി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതും സ്ക്രാപ്പാണ്. നമ്മുടെ ബമ്പറൊക്കെ ഇരിക്കുന്നുണ്ട്, കാറിൻ്റെ ബമ്പർ, കാറിൻ്റെ ബോണറ്റ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് അവർ സ്ക്രാപ്പ് ഇളക്കി പാക്ക് ചെയ്ത് പുതിയതുപോലെ ആക്കി. ഇപ്പം തൂണിലടിച്ച് വീണനെ. ഇത് ടയറാണ്, ഇത് യൂസ്ഡ് കാറിൻ്റെ ടയറുകളാണ്. ഇത് സ്ക്രാപ്പുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് പാക്ക് ചെയ്തവർ കൊണ്ടുപോകും സ്ക്രാപ്പ് ഐറ്റംസ്.
ഏറ്റവും കൂടുതൽ ഈ റോഡിൽ കാണുന്ന ഈ ടൈപ്പ് വണ്ടികളായിരിക്കും, ഈ റിക്കവറി വെഹിക്കിളായിരിക്കും കൂടുതലും കാണുന്നത്. ഇതാ അവിടെ ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂം കാണുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരാം. ഇതിനകത്തോട്ടൊന്ന് കയറി നോക്കാം. അവർ ഫോട്ടോ എടുക്കാനും സമ്മതിക്കില്ല, കണ്ണാടി തന്നെയാണ് നമ്മളിപ്പോഴും എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഏതെങ്കിലും വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അകത്ത് കയറാം. ഇതൊക്കെ കണ്ടോ, എഞ്ചിന് എഞ്ചിനുണ്ട് കേട്ടോ. എന്താ അവിടെ ഒരു ബെന്റ്ലി കിടക്കുന്നുണ്ട്. ബെന്റ്ലിയാണെന്ന് തോന്നുന്നു തന്നെ. അതിൻ്റെ ഗ്ലാ ലൈറ്റ് കാണാം, ഹെഡ് ലൈറ്റ് കാണാൻ പറയാം. ബെന്റ്ലിയാണ് കിടക്കുന്നത്. ഇവിടെ സെയിം തന്നെ. ആ ഒരു വണ്ടി കിടക്കുന്ന നോക്കി. ഇതെന്തൊന്നും സാധനോടെ, മൂന്ന് ടയറുള്ള ബൈക്ക്. ഇതിൻ്റെ പേരറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. ഈ സാധനം മറ്റേത് യമഹയാണ് തോന്നുന്നത് തന്നെ. Yamaha M D M D zero nine ആണ് ഇരിക്കുന്നത്. ആയിരിക്കണ കാറിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രമാണ്, അതായത് സ്ക്രാപ്പിലാണ് കാണുന്നത്. ആവശ്യക്കാർക്ക് വേണ്ട പാർട്സുകൾ ഇവിടുന്ന് വാങ്ങിക്കാം. Head light, bumper, fog lamp, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. അവിടെ സീറ്റൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വേറെ വേറെ രാജ്യങ്ങളിലേക്ക് എന്താണ് പാക്ക് ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ട് ആ കണ്ടെയ്നറിനകത്ത് അവർ പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണുണ്ടോ, അതൊക്കെ പാക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യും. എല്ലാം പുതിയ പുതിയ കാറുകളുടെ പകുതി പകുതി മാത്രമല്ല, ഫ്രണ്ട് ബോണറ്റിൻ്റെ ബോണറ്റ് തൊട്ട് ഡാഷ്ബോർഡ് വരെയുള്ള ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. കണ്ട, ഇത് യൂസ്ഡ് കാറിൻ്റെ ബമ്പറിലാണ് ഇരിക്കുന്നത്, ബെൻസിൻ്റെയൊക്കെ. കണ്ട, ഇത് ബെൻസിൻ്റെയൊക്കെ ബമ്പറാണ് ഇരിക്കുന്നത്. യൂസ്ഡാണ് ഈ കാണുന്നത്. അതിനെടുത്ത് വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ച്, പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, സ്ക്രാച്ചൊക്കെ ഉള്ള അതിനൊക്കെ ഉണ്ട് കേട്ടോ. അത് അതേ കണ്ടീഷനിൽ തന്നെ ഇരിപ്പുണ്ട് സംഭവം. ടയറുണ്ട്, അലോയ് വീലുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ബമ്പറുകൾ ഇളക്കി അവരതിനെ വൃത്തിയാക്കി അപ്പുറത്തോട്ട് മാറ്റും. അലോയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഇതാ ഇവിടെ കണ്ട ഫുള്ള് സ്ക്രാപ്പാണ് ഈ കാണുന്നത്. ഇത് അലോയാണ് ഇരിക്കുന്നത്, ബെൻസിൻ്റെയൊക്കെ അലോയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ സ്ക്രാപ്പാണ്. നോക്കിയാണ് കണ്ടോ, നമ്മളുടെ ആട്ടോറിക്ഷയൊക്കെ അല്ലേ ഇങ്ങനെ കൊണ്ടിട്ടേക്കണം. ഇവിടെ ബെൻസാണ്. ഇവിടെ ഒരു ബെസ്റ്റ് വേ യൂസ്ഡ് കാറെന്നും പറഞ്ഞ കണ്ടിട്ടുണ്ട്. നമുക്ക് ചുമ്മാ കയറി നോക്കാം, വല്ലതും കാണാൻ പറ്റുമെന്നറിയില്ല. ഇതാ ഇത് പഴയ മോഡൽ റോജാണ് ഈ കിടക്കുന്നത്. ഇത് പിടിച്ച് സപ്ലൈ. നമ്മുടെ ഇവിടെ കിടക്കുന്ന ഈ വണ്ടികൾ പാൻറ്റ് കീറിപ്പോയിരുന്നു, അത് ഈ കമ്പി കയറി കൊണ്ടിട്ട്. ഇവിടെ കിടക്കുന്ന ഈ വണ്ടികളില്ലേ, ഇത് ഇറാനിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടേക്കുന്ന വണ്ടികളാണ്. ഇവിടെ അവർ യു എയിൽ സെല്ല് ചെയ്യില്ല. എൻ്റെ പോകാൻ പറ്റുന്നുണ്ട്. ഓഹോ, ഞാൻ ജസ്റ്റ് ആ ഡിഫൻഡർ ഒന്ന് നോക്കട്ടെന്നും പറഞ്ഞ് വന്നതാണ്. കണ്ട, ഒരു ഡിഫൻഡർ കിടക്കുന്നുണ്ട് വായും മുളന്നുകൊണ്ട്. ഓ, അവിടെ ഫാനൊക്കെ ഉണ്ട് കേട്ടോ, അകത്ത് വരുന്ന തണുപ്പ് കിട്ടും.
കണ്ടോ, ഇത് ഇത് ഫുള്ള് ഇവരിവിടെ നിന്ന് ഓ ഒരു സൈഡ് കർട്ടൻ വലിച്ചിട്ടാണ്. ഇത് ആട്ടോറിക്ഷ ഈ സൈഡ് കണ്ടോ. ഇതാണ് ഡിഫൻഡർ. മമ്മൂക്ക മമ്മൂക്കയുടെ ഡിഫൻഡർ പോലെ ഇല്ലേ? കണ്ട, അതിൻ്റെ ഫ്രണ്ടിലാണ് ഇടി കിട്ടിയിരിക്കുന്നത് ഗൈസ്. മറ്റേ പെട്ടിയൊന്നുമില്ല കേട്ടോ ഇതിനകത്ത്. തുറക്കാൻ പറ്റുമോ? തുറന്നിട്ടേക്കാൻ കേട്ടോ. ഓ, ഇത് എയർ ബാഗൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതിനകത്ത്. ഡിഫൻഡറിൻ്റെ ഇൻസൈഡ് ഉണ്ടോ ഗൈസ്? ഡോറ് കണ്ടോ, പുതിയ മോഡലാണ്, കർട്ടനാണ്, കർട്ടൻ ഡോറ് ഉണ്ട്. അകം കണ്ട, ഇതാണ് ഗൈസ്. ബാക്ക് സൈഡ് വേറെ പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട് ഇവിടെ ഒരു ഡിഫൻഡർ, ഡിഫൻഡറാണ് അത്, വേറെ എന്താ സാധനം കണ്ട. ബാക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ടാണ്, ഫ്രണ്ടും ആ സൈഡുമാണ് പോയത്. ഇത് നോക്കട്ടെ. അയ്യോ, പെയിൻ്റൊക്കെ അഴുക്കായി. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണേ ഈ കഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. എൻ്റെ പെയിൻറ്റും ഉടുപ്പൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട ഗൈസ്. ഇതേത് വണ്ടിയാണെന്ന്, ഇത് നിസാൻ്റെ ഏതോ ആണ്, ഷെവർലെ. ഇവിടെ അകത്ത് കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര പാടാണ്. ഇത് റോജ്, ഈ കിടക്കുന്ന റോജ് എന്ന് പറഞ്ഞ സാധനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിൻ്റെ ബാക്കിലാണ് ഇടി കൊണ്ടേക്കുന്നത്. ഇതും റോജാണ്. ഇതിൻ്റെ ഈ സൈഡിലാണ് ഇടി കയറിയേക്കുന്നത്. ഇതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇതൊന്നും എയർ ബാഗൊന്നും വന്നിട്ടില്ല, അതൊന്നും എയർ ബാഗൊന്നും വന്നിട്ടില്ല. ബാക്ക് സൈഡ് പോയി, പിന്നെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് പോയി കണ്ടോ, കെട്ടി വെച്ചേക്കണേ, വെള്ളം കയറാതൊക്കെ ഇരിക്കുക, പൊടിയൊക്കെ അടിക്കാതിരിക്കാനേ. ഇതിൻ്റെ ഈ വണ്ടി എടുക്കണവന് നല്ലതായിരിക്കും. ആ ഡോറ് മാത്രം റീപ്ലേസ് ചെയ്താൽ ആ ടയറും ഫ്രണ്ട് ടയറും കുറച്ച് പോയിട്ടുണ്ട്. ബാക്ക് ബാക്കും ഫ്രണ്ടൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഈ സൈഡൊന്നും വേണ്ട, ഇവിടെ ഈ സാധനം പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിസ്സാരം ചെയ്യാന്നുള്ള ക്ലിപ്പ് പിടിച്ചിട്ടാൽ മതി. അതിൻ്റെ ഇൻസൈഡ് ഇതാണ്, ഇൻറ്റീരിയർ ഇതാണ്. നല്ല മാറ്റമുണ്ട്. എയർ ബാഗ് ആ സൈഡിലത്തെ എയർ ബാഗ് വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. അപ്പം ഞാൻ എന്തായാലും ഇത് G L G L C three hundred ആണ്. ഇതും G L C three fifty ആണ് ഈ കിടക്കുന്നത്, ഫിഫ്റ്റി ഇ. അതിൻ്റെ സൈഡിലാണ് ഇടി വന്നത്. അയ്യോ, ഇതൊരു വല്ലാത്ത ഇടിയായിപ്പോയി. ഇത് റേഞ്ച് റോവറാണ് ഈ കിടക്കുന്നത്. ഇത് ഏതടേ പേപ്പറാ, കിയ ഹ്യുണ്ടായിയുടെ ഏതോ ഒരു കാർ ഞാൻ ബാക്കിൽ പോയി. ഇത് എലാൻട്രാണ് കിടക്കുന്നത്. എലാൻട്ര ഈ സൈഡ് കംപ്ലീറ്റ് പോയി. അതുപോലെ തന്നെ അയ്യോ ഫ്രണ്ടും സാന്താഫിയാണ് ഈ കിടക്കുന്നത്. ഇത് എലാൻട്ര.
അത് സാന്റാഫി. ഇപ്പോൾ ഞാൻ അങ്ങനെ പുറത്ത് ചാടും, പോകാൻ വഴിയില്ല. അവിടെ ക്ലോസ്, ഇവിടെ ഇത്ര വഴിയേ ഉള്ളൂ, അവിടെ ഇച്ചിരി ഉള്ളൂ. വന്ന വഴി ഇനി തിരിച്ചിറങ്ങി പോകേണ്ടി വരുമോ? ആ, ഇതുവഴി പോവാം. അതാ റോജ് അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ബാക്ക് സൈഡെന്ന് പറയുന്ന പ്രശ്നമൊന്നുമില്ല. ഈ കാണുന്ന വണ്ടി ഫ്രണ്ടിൽ ഇവിടെയാണ് ഇടി കിട്ടിയിരിക്കുന്നത്, ഇവിടെയാണ് ഇടി വന്നേക്കുന്നത്. ഇഷ്ടം പോലെ കാർ കിടപ്പുണ്ട്. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. കാര്യം ഇപ്പോൾ ദാ ഒരു കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് നടക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള അനുവാദം അവർ തരില്ല. കാര്യം ഇങ്ങനെയൊക്കെയുള്ള വണ്ടികൾ ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇഷ്ടംപോലെ ഷോറൂമുകളുണ്ട് ഇങ്ങനത്തെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഒരുപാട് വലിച്ചു നീട്ടി വീഡിയോയുടെ ലെങ്ത് കൂട്ടി ബോറാക്കുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുവിട്ട് അതുവരെ ബൈ ബൈ.